Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
ചരിത്രപരമായ വെങ്ങാനെല്ലൂർ ചന്ദ്രപുഷ്കരണി നാശത്തിലേക്ക്. പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയിൽ രോഷം പൂണ്ട് നാട്ടുകാർ. നവീകരിച്ച് സംരക്ഷിക്കണമെന്നും ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തണമെന്നും ആവശ്യം ശക്തം. chelakkara വെങ്ങാനല്ലൂരിലെ ചരിത്രപ്രസിദ്ധമായ ചന്ദ്രപുഷ്കരണി കൃത്യമായ പരിപാലനമില്ലാത്തതിനെ തുടർന്ന് നാശത്തിന്റെ വക്കിൽ. നാലേക്കർ മുപ്പത്തിരണ്ട് സെന്റ് വിസ്തൃതിയിൽ പാദത്തിന്റെ ആകൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കുളത്തിന്റെ ശോചനീയാവസ്ഥയിൽ പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ശക്തമായ ആക്ഷേപം നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. വെങ്ങാനല്ലൂരപ്പന്റെ പാദം പതിഞ്ഞ ഇടമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന തളിക്കുളം എന്നുകൂടി വിളിക്കപ്പെടുന്ന ഈ പുഷ്കരണിക്ക് ഏകദേശം നാനൂറ് വർഷത്തെ പഴക്കമുണ്ട്. വെങ്ങാനല്ലൂർ മഹാദേവ ക്ഷേത്ര നിർമ്മാണത്തിനായി കല്ലുകൾ വെട്ടിയെടുത്തത് ഈ കുളത്തിൽ നിന്നാണെന്നും പറയപ്പെടുന്നു. ദേവസ്വത്തിൽ നിന്നും പരിചരണം ലഭിക്കാതായതോടെയാണ് പരിപാലനം പഞ്ചായത്ത് ഏറ്റെടുത്തത്. ഒരിക്കൽ ജനകീയ സമിതി രൂപീകരിച്ച് ഒരു സ്വകാര്യ ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് കുളം നവീകരിച്ചിരുന്നെങ്കിലും തുടർ പ്രവർത്തനങ്ങളൊന്നുമില്ലാത്തതിനാൽ വീണ്ടും ചണ്ടിയും പായലും നിറഞ്ഞ് ഉപയോഗശൂന്യമായി മാറിയതായി സമീപവാസിയായ സുഭദ്രാമ്മ പറയുന്നു.
ഈ കുളം അങ്ങനെ പിന്നെ ദേവസ്വത്തിൻ്റെ വകയായിരുന്നു. അതിപ്പോൾ അത് പഞ്ചായത്തിലേക്ക് വിട്ടു കൊടുത്തിട്ട് അവരിപ്പോൾ അത് കേസ് ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസ് കാരണം ഒരു കേസ് വന്നു. അത് കാരണം ഇപ്പോൾ അവർ പഞ്ചായത്തുകാർ ഇതിലേക്ക് യാതൊരു ഇടപെടലും ഇല്ല. പിന്നെ നാട്ടുകാരൊരു കമ്മിറ്റി കൂടിയിട്ട് അത് അവരൊരു പ്രാവശ്യം ചെയ്തു. പിന്നെ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് അവരാണ് ഇപ്പോൾ ഈ വേനലൊക്കെ അവരാണിപ്പോൾ അത് കയറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് മുഴുവൻ കയറ്റിയാലും അത് പോവില്ല. അത് ആൾക്കാർക്കൊരു ഉപകാരമില്ലാതെയാണ് കിടക്കണത്. ഇങ്ങനെ വെള്ളം നിറച്ചിട്ടുണ്ട്, യാതൊരു ഉപകാരവും ഇല്ല. അപ്പം അത് പറയുമ്പോൾ ഒന്ന് ഉപകാരം പഞ്ചായത്തുകാരോ ആരൊക്കെ ഒന്ന് ഉപകാരം നേരാക്കി തന്നാൽ വെച്ചാൽ നമുക്കൊരു ഉപകാരമായി ഉണ്ടായിരുന്നു. അത് ആരും ഒരു ഒരു ഉപകാരമില്ല. ഈ ഈ വെള്ളം അങ്ങനെ ഉണ്ടെന്നല്ലാതെ ഇപ്പോൾ കുളിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ അത് അടുത്ത കണ്ടത്തുനിന്ന് ചേറ് വെള്ളം കന്ന് കൂട്ടി ആ വെള്ളം മുഴുവൻ ഇതിലേക്കാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ഒരു ഉപകാരം ഇല്ലാത്ത മാതിരി കിടക്കണത്. അല്ലാതെ അപ്പം അത് നാട്ടുകാർക്കൊരു ഉപകാരം വേണമെങ്കിൽ അതിപ്പോൾ അത് ചെയ്തപ്പോൾ ഈ വോട്ടിന് മുമ്പൊക്കെ അത് ചെയ്ത് തന്നാൽ അതൊരു ഉപകാരമായിരിക്കും എന്ന്.
പെരുമഴക്കാലങ്ങളിൽ കുളത്തിന്റെ പാർശ്വഭാഗങ്ങൾ ഇടിയുന്നതും വലിയ ഭീഷണിയായി നിലനിൽക്കുന്നുണ്ട്. കടുത്ത വേനലിലും വറ്റാത്ത ഈ കുളത്തിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിലുണ്ടായിരുന്ന ഷട്ടർ പുനഃസ്ഥാപിച്ചാൽ പ്രദേശത്തെ നൂറ് ഏക്കറോളം വരുന്ന പാടശേഖരത്തിലേക്ക് ജലസേചനം നടത്താൻ സാധിക്കുമെന്നത് കർഷകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജലസേചനത്തിന് പോലും ഉപകരിക്കുന്ന ഈ ചരിത്രനിധി സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപെങ്കിലും കുളത്തിന് പാർശ്വഭിത്തികൾ നിർമ്മിച്ച് ചണ്ടിയും പായലും നീക്കം ചെയ്ത് നവീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇതിനു പുറമെ ഒരു കടവിൽ നിന്നാൽ മറ്റൊരു കടവ് കാണാൻ സാധിക്കാത്ത വിചിത്ര രൂപമുള്ള കുളത്തിന്റെ കരയിലൂടെ നടപ്പാത, ഓപ്പൺ ജിം, ചെറിയ നീന്തൽ പരിശീലന കേന്ദ്രം, പെഡൽ ബോട്ടിംഗ് സൗകര്യം, കുളക്കരയിൽ സോളാർ ലൈറ്റുകളോട് കൂടിയ മിനി പാർക്ക് എന്നിവ സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പ്രാദേശിക ടൂറിസത്തിന് വരെ സാധ്യതയുള്ള ചന്ദ്രപുഷ്കരണിയുടെ കഷ്ടകാലം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വെങ്ങാനെല്ലൂരിലെ ജനത.
വെങ്ങാനെല്ലൂർ ചന്ദ്രപുഷ്കരണി കടവിൽ നിന്നും സുഭദ്രമ്മയോടും സുമേഷ് അരയമ്പറമ്പിലിനോടൊപ്പം സി സി വിക്ക് വേണ്ടി വിനോദ് നായർ.